ഹേ ഗൈസ്, ഞാനാണ് ചെളി പിടിച്ച വെള്ളം എടുത്താൽ തുണിയൊക്കെ വെച്ച് വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നത്. വെള്ളമാണെങ്കിൽ അടിപൊളിയായിട്ട് ശുദ്ധീകരിച്ചാൽ കിട്ടുന്നുണ്ട്. നമുക്കും ചെയ്ത് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ചെറിയൊരു കല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കല്ലിന്റെ പുറത്തോട്ട് ഈ ഒരു ചെളി വെള്ളം നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ വേറൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇതിന്റെ താഴോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ ചുരുട്ടിയതിന് ശേഷം ഈ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലോട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വെള്ളം ശുദ്ധീകരിച്ച് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നില്ലേ, എനിക്ക് ലൈക്ക് മാത്രം മതി. അപ്പോൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക guys.
A few moments later.
അപ്പോൾ ഗൈസ്, നമുക്ക് വെള്ളം ശുദ്ധീകരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത്യാവശ്യം വെള്ളം ശുദ്ധീകരിച്ചാൽ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, രണ്ട് വെള്ളവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും ഗൈസ്, ആ ഒരു വീഡിയോ പക്കാ റിയലാണ്.